വിവാഹത്തിന് മുമ്പുള്ള സെക്സാണത്രേ ഹരം. ഈ നടിക്കെന്തുപറ്റി? എല്ലാം ആദ്യമേ ആസ്വദിക്കണമത്രേ. എന്തെല്ലാം? ലളിതമായി പറഞ്ഞാൽ ശാരീരിക ബന്ധം എങ്ങനെ വിവാഹത്തിനു മുൻപ്? ആരാ ഇത് പറഞ്ഞതെന്നല്ലേ? ഈ മഹതി വലിയ പുള്ളിയാണ്. ബോളിവുഡ് മുൻ നടൻ ശക്തി കപൂറിന്റെ മകൾ sradha കപൂറാണ്. ശ്രദ്ധയെ കുറ്റം പറയാൻ വരട്ടെ, അവർക്കൊരു മുൻഗാമിയുണ്ട്, നമ്മുടെ കോളിവുഡ് നടി ഖുഷ്ബു. വിവാഹത്തിനു മുമ്പ് സെക്സിലേർപ്പെടുന്നതിൽ ഒരു തെറ്റും കാണുന്നില്ലെന്നായിരുന്നു ഖുഷ്ബു പറഞ്ഞത്. അത് അന്ന് വൻ വിവാദങ്ങൾക്കാണ് വഴിവെച്ചത്. ഓക്കെ ജാനുവിലെ നായികയായ sradha kapoor ഇപ്പോൾ ബോളിവുഡ് നടൻ ഫർഹാൻ അക്തറുമായി ലിവിംഗ് ടുഗദറിലാണത്രേ. ഫർഹാന്റെ വീട്ടിൽ നിന്ന് ശ്രദ്ധയെ അച്ഛൻ ശക്തി kapoor വലിച്ചിറക്കിക്കൊണ്ടുവന്നു എന്നൊരു വാർത്തയുണ്ടായിരുന്നു. എന്തായാലും sradha പറയുന്നത് ലിവിംഗ് റിലേഷനിൽ പങ്കാളിയെ തൃപ്തിപ്പെടുത്തുകയും രണ്ടുപേരും സന്തോഷമായിരിക്കുകയും ചെയ്യുന്നതാണ് പ്രധാനമെന്നുമാണ് താരത്തിന്റെ പക്ഷം. ഓക്കെ കൺമണി എന്ന മണിരത്നം ചിത്രത്തിന്റെ റീമേക്കാണ് ഓക്കെ ജാനു. ഈ ചിത്രത്തിൽ ആദിത്യ റോയ് കപൂറാണ് ശ്രദ്ധയുടെ നായകൻ. ലിവിംഗ് റിലേഷനെ പിന്തുണയ്ക്കുന്ന താരമാണ് ആദിത്യ റോയ് കപൂറും. പിന്തുണച്ചാലെന്താ, വിവാഹത്തിനു മുമ്പ് കിട്ടുന്ന സുഖമാണ് സുഖമെന്നല്ലേ ഇവരുടെ പക്ഷം. എന്തായാലും അത് ആഗ്രഹിക്കുന്നവർ അത് ചെയ്യട്ടെ, അല്ലേ? വിവാഹം കഴിച്ചവന് എല്ലാം അറിയുന്ന ഒരു പങ്കാളിയെ കിട്ടുമല്ലോ. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.